സന്നിധാനത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തി വന്നിരുന്ന പുണ്യം പൂങ്കാവനം പദ്ധതി നിലച്ചു. പോലീസിന്റെ തലപ്പത്തെ ഉൾപ്പോരാണ് പദ്ധതി നിർജീവമാകാൻ കാരണമായത്. പുണ്യം പൂങ്കാവനത്തിന്റെ സന്നിധാനത്തെ ഓഫീസും പൂട്ടി.
മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിച്ച പദ്ധതി, ശബരിമലയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന വലിയ ഉദ്ദേശ ലക്ഷ്യത്തോടെ ആരംഭിച്ച പുണ്യം പൂങ്കാവനം പദ്ധതി. പക്ഷേ ഇന്ന് ആ പദ്ധതിയുടെ അവസ്ഥ എന്താണ്? മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഇരുപത്തിനാല് മണിക്കൂറും സജീവമായിരുന്ന പുണ്യം പൂങ്കാവനത്തിന്റെ സന്നിധാനത്തെ ഓഫീസാണിത്. എന്നാൽ ഇന്ന് അതിന് പൂട്ട് വീണ് കിടക്കുകയാണ്. ശബരിമലയെ എന്നും പവിത്രതയോടെ സംരക്ഷിക്കാൻ രണ്ടായിരത്തി പതിനൊന്നിൽ I G P വിജയന്റെ നേതൃത്വത്തിലാണ് പുണ്യം പൂങ്കാവനം പദ്ധതി ആരംഭിച്ചത്. പത്ത് വർഷങ്ങൾക്കിപ്പുറം പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ശബരിമലയിലേക്ക് ഭക്തർ കൊണ്ടുവരുന്നതിന് ഒരു പരിധിവരെ തടയാൻ ഈ പദ്ധതിയിലൂടെയായി. പ്ലാസ്റ്റിക്കിനെതിരെ വിപുലമായ പ്രചരണം, പ്രമുഖരടക്കം പങ്കെടുക്കുന്ന ശുചീകരണ യജ്ഞങ്ങൾ, ഭക്തർ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് കാനന ക്ഷേത്രത്തിലുണ്ടാകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടായിരുന്നു പുണ്യം പൂങ്കാവനത്തിന്റെ ക്യാമ്പയിൻ. പക്ഷേ പോലീസിന്റെ തലപ്പത്തെ അസ്വാരസ്യമാണ് പദ്ധതിക്ക് ഈ ഗതി വരാൻ കാരണം. സർക്കാരും കൈയൊഴിഞ്ഞു. പകരം ദേവസ്വം ബോർഡ് പവിത്രം ശബരിമല എന്ന പുതിയ പദ്ധതി കൂടി ആരംഭിച്ചു. പുണ്യം പൂങ്കാവനത്തിന്റെ നടത്തിപ്പിനെ കുറിച്ചുള്ള ചില ആരോപണങ്ങൾ കൂടി ഉയർന്നതോടെ പദ്ധതി പൂർണ്ണമായും നിലയ്ക്കുകയായിരുന്നു. ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, സന്നിധാനം.